Hi hello friends, welcome to my channel. ഇന്ന് ഞാൻ ഉന്നക്കായയുടെ പോളയായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്നൊന്ന് ഇങ്ങനത്തെ ഉന്നക്കായ കഴിക്കണം തോന്നുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉച്ച തിരിയുമ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളിയൊരു റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കായിട്ടും ഇപ്പോൾ എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കുമൊക്കെ നോമ്പ് തുറക്കണ നേരത്തെ ഉണ്ടാക്കി കഴിക്കാനും ഒക്കെ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. പോളയ്ക്ക് വേണ്ട ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു ടീസ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചെട്ട് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഞാനത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുക്കുക. അണ്ടിപ്പരിപ്പ് മൂത്ത് വരുമ്പോൾ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കുക. കിസ്മിസ് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു നേന്ത്രപ്പഴം ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. അതും ചേർത്തിട്ട് ഇതൊന്ന് നന്നായി വാടി വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ നേന്ത്രപ്പഴം ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളിപ്പോൾ കോഴിമുട്ട ചേർത്തിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നേന്ത്രപ്പഴത്തിന് പകരം കോഴിമുട്ട ചേർത്തിട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഉന്നക്കായ ഉണ്ടാക്കുമ്പോഴൊന്നും കോഴിമുട്ട ചേർത്ത് കൊടുക്കാറില്ല. തേങ്ങയും പഞ്ചസാരയും മാത്രം ഇട്ടിട്ടാണ് ചെയ്യാറ്. ഇതിപ്പോൾ പോളയായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് നേന്ത്രപ്പഴവും ചേർത്ത് കൊടുത്തു എന്നുള്ളൂ ആ ഫില്ലിങ്ങിൽ. ആ പഴവും കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര മെൽറ്റ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര മെൽറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക.
തേങ്ങയും പഞ്ചസാരയും പഴവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഇതിലൊന്നിട്ടിട്ട് ചൂടാക്കിയെടുക്കുക. ഇതാ ഒരു മൂന്നാല് ഏലക്ക ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏലക്കയും പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുത്തതാണ്. ഇതാ ഫില്ലിങ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി തീ നിർത്തിയിട്ട് ഇത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് പോളയ്ക്ക് ആവശ്യമുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു നേന്ത്രപ്പഴം ദാ ഇതുപോലെ റൗണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അത് അരയാനുള്ള എളുപ്പത്തിനാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അടുത്തത് മൂന്ന് മുട്ടയാണ് വേണ്ടത്. അത് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവ് കുറവാകുമോ എന്നൊരു ഡൗട്ട്, അപ്പോൾ അതുകൊണ്ട് ഒരു പഴം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. മൊത്തം രണ്ട്, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്തോളൂ. ഒരു കാൽ കപ്പോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. രണ്ട് ഏലക്ക, അരക്കപ്പ് പാല്, ഇതെല്ലാം ചേർത്തിട്ട് നല്ല പോലെ അടിച്ചെടുക്കാം. നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഉള്ളത്. ഇനി നമുക്ക് പോള റെഡിയാക്കി എടുക്കാം. പോള റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അടിച്ചു വെച്ചിരിക്കുന്ന മാവ് പകുതി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക, മാവ് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ നമ്മൾ ഫില്ലിങ് ഇടുമ്പോൾ അത് അടിയിലേക്ക് താഴ്ന്നു പോവും. ഒരു മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി, അപ്പം തന്നെ അത് സെറ്റായി കിട്ടും. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള പാൻ എടുത്തോളൂ കേട്ടോ. കുഴിവുള്ള പാൻ വേണമെങ്കിൽ അതും എടുക്കാം. ഞാനിപ്പോൾ ഇത് ഇത്തിരി പരന്ന ടൈപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രൈ പാൻ എടുത്തത്. സൈഡിലേക്ക് അധികം പോവരുത്, നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. ഇതിന് മുകളിൽ മാവ് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഫില്ലിങ് കവറാവത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരല്പം മാറ്റി വെച്ചിട്ടുണ്ട് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതുവരെ എല്ലാ കാര്യങ്ങളും ചെറിയ തീയിൽ വെച്ചിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാനൊരു പഴയ ദോശത്തവ ചൂടാക്കിയിട്ട് അതിന് മുകളിൽ പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കൂട്ടിന് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക.
ഇത് മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ പോള സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, സൈഡിൽ നിന്നെല്ലാം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ കുത്തി നോക്കുക. ഉള്ളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേൽഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് പാനിൽ നെയ്യ് തടവിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡും കൂടെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. മറിച്ചിട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുമ്പോഴേക്കും ആ സൈഡും മൊരിഞ്ഞ് കിട്ടും. പിന്നെ നിങ്ങൾ ഇതുപോലെ ഒരുപാട് പോളകൾ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. പുതിയ കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.